ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ അച്ഛനും ഞാനും കുരുമുളക് പരത്തിയിടാൻ പോയതാണ് ടെറസിൻ്റെ മണ്ടയിൽ. അപ്പം ഞാനും അച്ഛനും ആണ് ഈ പരിപാടികൾ ചെയ്തത് കേട്ടോ. ശേഷം ഞങ്ങൾ മുളകൊക്കെ ഉണക്കി. പിന്നെ ഞാൻ കാപ്പിക്കുരു വെയിലത്ത് ഉണക്കിയിടാനായിട്ട് ഇങ്ങനെ പരത്തിയിട്ടു കേട്ടോ. അപ്പം ഞാനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. അടുത്തത് ഞാൻ കുരുമുളകാക്കി. അങ്ങനെ കുരുമുളകും നമ്മൾ ഇങ്ങനെ ഇതാക്കി സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു ഉണക്കാനായിട്ട്. പിന്നെ മുളക് ചില്ലി അത് നമ്മൾ ഇങ്ങനെ പരത്തി തരുന്നുണ്ട്. ഓരോ കുത്തനൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മളെടുത്ത് കളഞ്ഞ് വിരിച്ചിട്ടുണ്ട്. അപ്പം മുളക് ഇങ്ങനെ നല്ല ചോ ചോ ഇരിക്കണം, നല്ല സൂപ്പർ മുളകാണ് കേട്ടോ. അപ്പം ഇന്നാണ് നമ്മളിങ്ങനെ എടുത്ത് ഇടുന്നത് ഈ മുളക്. അപ്പം എനിക്ക് പിന്നെ ഞാൻ ഒരു മല്ലി അത് ഞാൻ ഇങ്ങനെ നേരത്തെ ഇട്ടിരുന്നു, അത് അച്ഛനാണ് കേട്ടോ ഇട്ടേ. പിന്നെ ഞാൻ പഠിക്കായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഓരോ ക്വസ്റ്റ്യൻസ് എഴുതുമായിരുന്നു. അപ്പോഴാണ് അച്ഛൻ വന്നിട്ട്, അച്ഛൻ്റെ ഫോണാണ് കേട്ടോ നേരത്തെ. പിന്നെ നമ്മൾ സാൻഡ്വിച്ചിലേക്ക് കടന്നു കേട്ടോ. ഹായ് ഗൈസ്, അപ്പം നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് മുട്ട വേണം. അപ്പം മുട്ട എടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര അതിനകത്തേക്ക് ഒരു ടീസ്പൂണ് ഇടണം, നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാമേ. അങ്ങനെ ഞാൻ ഒരു മൊരിച്ചെടുത്തിട്ടുണ്ട് ബ്രെഡ്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് മുട്ട, നമ്മൾ കലക്കി വെച്ച മുട്ട ഒഴിക്കണം. ഇങ്ങനെ പുരട്ടി കൊടുക്കണം. നമ്മൾ നന്നായി പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പം നമ്മളിങ്ങനെ പുരട്ടി പുരട്ടി കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് നല്ല ഞാൻ കുറച്ച് ഇതിലാക്കി വെച്ചു. പിന്നെ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു, അതിന് നമ്മൾ മറിച്ചിട്ടു കേട്ടോ. ബ്രെഡ് നല്ല മൊരിഞ്ഞ് കിട്ടിയിരുന്നു. അപ്പോൾ മറിച്ചിടുകയാണ്. പിന്നെ മറിച്ചിട്ടു. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പോൾ സാൻഡ്വിച്ച് കഴിക്കാൻ മുട്ടി മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മസ്റ്റ് ട്രൈ ആണ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്യണേ. പിന്നെ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഇനി കിട്ടാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ മുട്ട ഇനി ഉണ്ടാക്കണം, അല്ലെങ്കിൽ എനിക്ക് ബാക്കി വന്നതാണ്. അപ്പോൾ ഞാൻ മുട്ട ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ മുട്ട എല്ലാവിടെയും ആക്കി. ഇനി നമുക്ക് മറിച്ചിടാം. ഇങ്ങനെ ഞാൻ മറിച്ചിടുവാണ്. അങ്ങനെ ഞാൻ മറിച്ചിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മൊരിഞ്ഞ ബ്രെഡ് അതിന്റെ മുകളിലേക്ക് ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് തക്കാളി, അത് കഴിഞ്ഞാൽ വീണ്ടും 2 പീസ് തക്കാളി ഇടണം. അത് കഴിഞ്ഞാൽ സവോള പീസ് പീസായി കട്ട് ചെയ്തത്, പിന്നെ നമ്മൾ 3 കഷ്ണമാക്കിയ ക്യാരറ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം കരിവേപ്പിലയും ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത രണ്ടാമത്തെ ഞാൻ ബ്രെഡ് നേരത്തെ പൊരിച്ച് വെച്ചില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാമേ. അങ്ങനെ ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ മുറിക്കുവാണേ. ഇങ്ങനെ മുറിക്കുകയാണെങ്കിൽ കൂടുതൽ ഇതുണ്ടാവും, രണ്ടു പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കാം കേട്ടോ. എന്തായിരിക്കും റിസൾട്ടൊന്നും അറിയാൻ പാടില്ല, നോക്കാം. ഇതാണ് സാൻഡ്വിച്ച്. സാൻഡ്വിച്ച് റെഡിയായി. സൂപ്പർ, മസ്റ്റ് ട്രൈ. എല്ലാവരും ട്രൈ ചെയ്യണം. Super sandwich.
ഇതളേ പൊന്നിതളേ ഇനി പൂമടിയിൽ.